ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരേക്കർ സ്ഥലത്ത് വയനാട്ടിൽ നിന്ന് 500 രൂപ അല്ലേ? കിലോ 500 രൂപക്ക് മേടിച്ചു കൊണ്ടുവന്ന് ഇവിടെ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഒരു സാഹസികമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ബ്ലാക്ക് റൈസ് നല്ല രീതിയിൽ തന്നെ ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് മില്ലറ്റ് കൃഷി ചെയ്ത് അതിന് കൊയ്ത്തിന് വേണ്ടി ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലവിധം നെല്ലുകള്, നമുക്ക് കാണാൻ കഴിയാത്ത പലവിധ നെല്ലുകള് കൃഷി ചെയ്യുന്ന രീതി സീനയ്ക്കുണ്ട്. സീന കൃഷി ഒരു കൃഷിക്കാരി തന്നെയാണ്, നമുക്കറിയാം. കൃഷിയിൽ മാത്രം വ്യാപൃതയായിക്കൊണ്ട് അതിനൊപ്പം കുറച്ച് ആളുകളും കൂടി നല്ലൊരു കൃഷി തന്നെയാണ് സീന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ അഭിമാനമുള്ള, നമ്മുടെ താന്ന്യം പഞ്ചായത്തില് വളരെയേറെ അഭിമാനിക്കാവുന്ന ഒരു കൃഷിക്കാരി വനിത കൂടിയാണ്. പ്രത്യേകം അഭിനന്ദനം സീനയ്ക്ക്. ഇനിയും കൂടുതൽ കൂടുതൽ കൃഷി ചെയ്യാനായിട്ട് പല തരം വിത്തുകൾ കൊണ്ടുവന്ന് കൃഷി ചെയ്ത് നമുക്കൊന്ന് കാണാലോ. ആ വിത്തുകള് മറ്റു സ്ഥലങ്ങളിൽ പോയി കാണുന്നതിൽ നല്ലത് നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ തന്നെ കൃഷി ചെയ്താൽ നമുക്ക് ഏറെ അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഇപ്പൊ മണ്ണിനെയും കൃഷിയെയും കൂടുതൽ സ്നേഹിക്കാനായിട്ട് ചെറുപ്പത്തിൽ തന്നെ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ടീച്ചർമാര് മുൻകൈ ടീച്ചർമാർക്ക് പ്രത്യേകം അഭിനന്ദനം. കുട്ടികളെ ഇപ്പൊ തന്നെ കൃഷിയെ സ്നേഹിച്ചാലാണ് അവരെ ഭാവിയിൽ എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും അങ്ങനെ വലിയ വലിയ കാര്യങ്ങളാണ് പറയാ. ഭാവിയിൽ എന്താകണം എന്ന് പറയുമ്പോൾ ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം എന്നാണ് എല്ലാ കുട്ടികളും, അല്ലെങ്കിൽ ടീച്ചർ ആവണം എന്ന് അപൂർവ ആളുകൾ പറയുള്ളൂ. ആ കുട്ടികൾ കൃഷിയെ സ്നേഹിച്ചു തുടങ്ങിയാൽ ഒരു നല്ല കർഷകനാകണം എന്നുള്ള ഒരു മാറ്റം കുട്ടികളിൽ ഉണ്ടാകണം. അതിനിപ്പോ തന്നെ ചെറുപ്പത്തിലെ തന്നെ കുട്ടികളെ അത് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ടീച്ചർ മുൻകൈ എടുത്തതിന് സന്തോഷമുണ്ട് നമ്മുടെ പഞ്ചായത്തില്. അതുപോലെ തന്നെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, 127 തരം വിത്തുകൾ നമ്മൾ അവണങ്ങാട് കളരി കൃഷി ചെയ്തിരിക്കുകയാണ്. അവിടെ ചെന്ന് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി നമുക്ക് കൂടുതൽ അറിയുന്നത്. നമ്മൾ കാണാത്ത പല നെല്ലുകളും വിളഞ്ഞു നിൽക്കുന്ന കാഴ്ച. നെല്ലിന്റെ ഇലയായാലും നെല്ലായാലും എല്ലാവർക്കും കറുപ്പ് കളറിലുള്ളതും പല പല കളറിലുള്ള 127 എണ്ണം അങ്ങനെ തരം തിരിച്ച് വിളഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച വളരെ ഭംഗിയുള്ളതാണ്. സീനയും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ കുറേയേറെ സ്ഥലങ്ങൾ ഇവിടെ കൃഷി ചെയ്യാതെ കിടക്കുന്നുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വിത്തൊക്കെ നമുക്ക് അവണങ്ങാട് ചോദിച്ചാൽ കിട്ടാതിരിക്കില്ല. കുറച്ചെങ്കിലും വിത്തൊക്കെ വാങ്ങി നമുക്ക് കൂടുതൽ കൃഷി ചെയ്ത് നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ ഇനിയും കൂടുതൽ നല്ല പേരുകൾ ഉണ്ടാക്കണം. പിന്നെ ജൈവ കൃഷി കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഓരോ വ്യക്തികളും മുൻകൈ എടുത്താൽ തന്നെയാണ് നമുക്ക് ജൈവ കൃഷി നമ്മുടെ താന്ന്യം പഞ്ചായത്തിൽ വിഷാംശമില്ലാത്ത പച്ചക്കറി ആയാലും ധാന്യങ്ങളായാലും എല്ലാം നമുക്ക് ഭക്ഷിച്ച് കുറച്ചെങ്കിലും വരും തലമുറയെ വിഷാംശത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും കഴിയണം. ഇനി കൃഷിയിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ഇറങ്ങി വരണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. എല്ലാ വർഷവും നമ്മൾ കൃഷിക്ക് ഒരു 40% ഫണ്ട് പഞ്ചായത്തിൽ നിന്ന് വകയിരുത്താറുള്ളതാണ്. തെങ്ങ് കൃഷിക്കായാലും വാഴ കൃഷി, പച്ചക്കറി തൈ, പച്ചക്കറി കൃഷി ചെയ്യുന്നതിനുള്ള ഉഴുതുകൂലി, ഇടവിള കൃഷി, ഗ്രോ ബാഗ് എന്നീ കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാ വർഷവും ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് കർഷകരെ ഇത് സഹായിക്കുന്നതാണ്. പക്ഷേ പച്ചക്കറി തൈയൊക്കെ വാങ്ങിക്കൊണ്ട് പോയാൽ പല വ്യക്തികളും വാങ്ങിക്കാനായിട്ട് വളരെ താല്പര്യം ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. പക്ഷെ പല വീടുകളിലും ഈ സാധനം കൊണ്ടുവച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അത് നമ്മളൊരു സാധനം കൊണ്ടുവച്ചാല്, എന്തൊരു തൈ കൊണ്ടുവച്ചാലും അത് പരിപാലിക്കണം. അത് കൊണ്ടുവച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലുണ്ടാകില്ല. അതിനെങ്ങനെ ഒരു കുഞ്ഞെ കുട്ടിയെ പോലെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത്, അതുപോലെ തന്നെയാണ് അതിൽ നിന്ന് വിളവ് നമുക്കുണ്ടാകുക. അപ്പൊ സീനയുടെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സീന ഒരു കുഞ്ഞെ കുട്ടിയെ നോക്കുന്നത് പോലെയാണ് ഏതൊരു കൃഷിയെയും സംരക്ഷിക്കുന്നത്. അതുപോലെ ഓരോ കർഷകനും അതുപോലെ തന്നെ ശ്രമിച്ചാൽ നമുക്ക് എല്ലാത്തിൽ നിന്നും നല്ലൊരു വരുമാനം, അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ കഴിയാനുള്ള സാധനങ്ങളിൽ നിന്നും അതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് സീനയ്ക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടി കൊയ്ത്തുത്സവം ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.